പത്മശ്രീ ഡോക്ടർ എം എ യൂസഫ് അലിയുടെ വാക്കുകളുമായിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓണ സന്ദേശമാണ് on behalf of Yusuff Ali sir നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളാണെന്ന് കൂട്ടുക. ഓഫ് കോഴ്സ് നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുന്നു. ലുലുവിന്റെ ഓണമൊക്കെ എല്ലാ വർഷവും ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതാണ്. വി ഗാദേർഡ് here, നമ്മൾ ഒരുമിച്ച് ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഓണത്തെക്കുറിച്ച് ഒന്ന് സ്പർശിച്ച് കടന്നു പോയില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ വന്ന് നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഒരു മീനിങ് ഇല്ലാതെ പോകും. എന്താണ് ഓണം നമ്മളെ റിമൈൻഡ് ചെയ്യുന്നത്? ഒരു രണ്ട് മൂന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയാം. ഓണം റിമൈൻഡ്സ് അസ്. ഈ ഓണം സെലിബ്രേഷൻ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കാൻ, ഓണം എന്ന് പറയുന്നത് നമ്മൾ സദ്യ കഴിക്കും, വളരെ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും, നമ്മൾ പുതിയ വസ്ത്രങ്ങൾ വാങ്ങും, നമ്മുടെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകും, ഇതൊക്കെയാണ്. ഇതിന്റെ അപ്പുറത്ത് ഓണം റിമൈൻഡ്സ് അസ്, ഈ ലോകം മുഴുവൻ കീഴടക്കിയാലും, ഈ ലോകം മുഴുവൻ നിങ്ങളുടെ സ്വന്തമാണെങ്കിലും, it need just three seconds, മൂന്ന് സെക്കൻഡ് മതി നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചതെല്ലാം പോകാൻ. Needs only three seconds and three feet. മൂന്നടി മതി നിങ്ങൾക്ക്. മൂന്ന് സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടമാകാൻ മൂന്ന് സെക്കൻഡ് മതി എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. പിന്നെ നമ്മളോട് ഏറ്റവും അടുത്ത് സ്നേഹമുള്ളവർ, അവർ നമ്മളോട് സിൻസിയർലി, നമ്മുടെ ചങ്ക് ബ്രോസ്, നമ്മുടെ ഏറ്റവും ഇന്റിമേറ്റ്സ് നമ്മളോട് പറയും, മച്ചാനെ അത് ഡേഞ്ചർ ആണ് കേട്ടോ, അത് വേണ്ട, അത് റിസ്ക് ആണ് കേട്ടോ, അത് ചെയ്യണ്ട. ശുക്രാചാര്യൻ told the same thing to Mahabali, because Vamanan വന്നപ്പോ here is go this is going to be a danger എന്ന് ശുക്രാചാര്യൻ മഹാബലിയോട് പറയുന്നുണ്ട്. അത് കേൾക്കാതെ പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാബലിക്ക് ഈരേഴ് പതിനാല് ലോകവും അടിയറ വെക്കേണ്ടി വരുന്നത്. ഇനി മൂന്നാമത്തെ മൂന്നാമത്തെ ഓണം, ഓണത്തിന്റെ മൂന്നാമത്തെ സന്ദേശം, മഹാബലി ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ രണ്ട് പോയിന്റിലും അദ്ദേഹം ശുക്രാചാര്യൻ പറഞ്ഞത് കേട്ടില്ല, അദ്ദേഹത്തിന്റെ മഹാഗുരുവായിരുന്നു, അത് കേട്ടില്ല. അദ്ദേഹം മൂന്ന് സെക്കൻഡ് കൊണ്ട് അദ്ദേഹത്തിന് ഈരേഴ് പതിനാല് ലോകവും നഷ്ടമായി. പക്ഷെ ഇതൊക്കെയാണെങ്കിലും നമ്മൾ എന്ത് നഷ്ടപ്പെടുത്തിയാലും പറഞ്ഞ വാക്കിന് വില വെക്കുന്ന ഒരു രാജാവെന്ന പേരിലാണ് മഹാബലി. Because നമ്മൾ നിങ്ങളോട് ഞാൻ it is my word, you can take my word എന്ന് പറഞ്ഞാൽ ഏത് മുദ്രപത്രത്തെക്കാളും ഏത് വലിയ പ്രോമിസറി നോട്ടിനേക്കാളും വിലയുള്ളതാവണം അവനവന്റെ വാക്കുകൾ. ഓണം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ മനുഷ്യരാണെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് കൂടി വിലയുണ്ടാകണം എന്ന വലിയ ഓർമ്മപ്പെടുത്തൽ. ശുക്രാചാര്യനോട് പറഞ്ഞു, ആചാര്യൻ, ഞാൻ I understand what you are talking about, പക്ഷേ this was my word to Vamana. വാമനന് ഇഷ്ടമുള്ളത്രയും സ്ഥലം, മൂന്നടി സ്ഥലം അളന്നെടുത്ത് കൊടു എടുത്തോളൂ എന്ന് ഞാൻ വാമനന് കൊടുത്ത വാക്കാണ്. So I stay on that. ഞാൻ ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മഹാബലി ഒരു സ്റ്റാൻഡ് എടുത്തത് കൊണ്ടാണ് മഹാബലിക്ക് നേരത്തെ പറഞ്ഞ ഈരേഴ് പതിനാല് ലോകവും നഷ്ടപ്പെട്ടു. അപ്പോ രണ്ടെണ്ണം നെഗറ്റീവ് പോയിന്റ് ആണെങ്കിലും അതിനൊക്കെ മറികടക്കുന്ന positive point for Mahabali is വാക്കിന് വില കൽപ്പിക്കുന്ന ഉദാരമതിയായ രാജാവായിരുന്നു. ഉദാരവൽക്കരണം, ആരെയും സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി, പ്രജകൾക്ക് വേണ്ടി എന്റെ കൊട്ടാരമോ വീടോ ഭൂമിയോ സമ്പത്തോ എല്ലാം പോയിക്കോട്ടെ, പക്ഷെ ഞാൻ കൊടുത്ത വാക്കാണ് എന്ന് പറയുന്ന ഏറ്റവും വലിയ മൂന്ന് സന്ദേശങ്ങൾ. ഈ മൂന്ന് സന്ദേശങ്ങളും നിങ്ങളൊന്ന് കണ്ണടച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നോക്കിക്കേ. ഇനി ഇത് മഹാബലിയെയും ഓണത്തെയും നിങ്ങൾ കളഞ്ഞിട്ട് നമ്മള് ഏറ്റവും വേണ്ടപ്പെട്ടവര് നമ്മുടെ ഗുരുസ്ഥാനീയർ, നമ്മുടെ സൂപ്പർ സീനിയേഴ്സ്, നമ്മുടെ സീനിയേഴ്സ്, നമ്മുടെ ജി എം, നമ്മുടെ ഡയറക്ടർ, നമ്മുടെ ചെയർമാൻ പറയുന്നത് കേൾക്കണം. Because they are more experienced than us. കാരണം അതല്ലെങ്കിൽ we will fall into danger. അത് അവർ പറയുന്നത് കേൾക്കുക. മറ്റൊന്ന്, നിങ്ങൾ പറയുന്ന വാക്കിന് വില കൽപ്പിക്കുക. ജീവിതത്തിൽ നിങ്ങൾ എന്താണോ പറയുന്നത് എല്ലാവരെയും സ്നേഹിക്കുക. ആ എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സും കൂടെ ലുലുവിന്റെ ഭാഗമായ നിങ്ങൾക്ക് എല്ലാവർക്കും automatically when you are joining Lulu group, നിങ്ങൾ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കത് കിട്ടുമെന്ന് എനിക്കറിയാം. കാരണം ലുലുവിന്റെ എല്ലാവരും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച ഇന്ന് ഇവിടെ ഈ ലുലുവിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണം സെലിബ്രേഷന് ഷൈജു ദാമോദരൻ ഇവിടെ ഇപ്പോ ഈ സമയത്ത് ജീവനോടെ നിന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അതിനൊരൊറ്റയാൾ മാത്രമാണ് കാരണക്കാരൻ. That guy is sitting in front of me. Name is N B Swaraj. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് സ്വരാജ് എന്നെ വിളിക്കുന്നത്. സാധാരണ ആ സമയത്ത് ആര് വിളിച്ചാലും ഉറപ്പായിട്ടൊരു മൂന്ന് ചീത്ത എന്തായാലും കേൾക്കും. ചീത്ത കേട്ടില്ല എന്ന് മാത്രമല്ല, ഈ പരിപാടിയിൽ ഞാൻ വരുന്നത് സ്വരാജ് വിളിച്ചതുകൊണ്ട് മാത്രമാണ്. ഈ മനുഷ്യൻ ലുലുവിന്റെ മീഡിയ ഹെഡ് എന്നതിലുപരി ഇദ്ദേഹം, ഈ മനുഷ്യൻ, ഇദ്ദേഹം എന്റെ സഹോദരനാണ്, എന്റെ അനിയനാണ്, എന്റെ അധ്യാപകനാണ്, എന്റെ വഴികാട്ടിയാണ്, എന്റെ മാർഗദർശിയാണ്. രാത്രി പന്ത്രണ്ടര ഒരു മണിക്ക് ഷൈജു ദാമോദരന്റെ വീടിന്റെ വാതിൽ തള്ളി തുറന്നു വന്ന് അടുക്കളയിലിരിക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കാൻ സ്വാതന്ത്ര്യമുള്ളവനാണ്. ഒരുപക്ഷെ എൻറ്റയർ ലുലു ഫാമിലിയിൽ ഈ ഒരു സ്വാതന്ത്ര്യമുള്ള ഏക മനുഷ്യൻ സ്വരാജ് ആയതുകൊണ്ട് മാത്രമാണ്. That is the only consideration. ഞാൻ എന്റെ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഒരേ ഒരു consideration is N B Swaraj. പക്ഷേ ഞാൻ ഒന്നും മറക്കുന്നില്ല.
ഞാനിവിടെ നിൽക്കുന്നത് ലുലു ഗ്രൂപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണാഘോഷത്തിനാണ്. ലുലു ഗ്രൂപ്പിനെ പടുത്തുയർത്തിയ കേരളത്തിന്റെ എക്കാലത്തെയും വലിയ business അഭിമാന സ്തംഭം പത്മശ്രീ ഡോക്ടർ എം എ യൂസഫ് അലിയുടെ വാക്കുകളുമായിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓണ സന്ദേശമാണ് on behalf of Yusuff Ali sir നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണെന്ന് കൂട്ടുക. ഒരുമിച്ച് നിൽക്കുക, നന്മയോടെ പ്രവർത്തിക്കുക, പരസ്പരം സ്നേഹിക്കുക. എന്റെ കമന്ററി നിങ്ങൾ എത്ര പേര് കേട്ടെന്ന് എനിക്കറിയില്ല. എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾ എല്ലാ I S L commentary കഴിയുമ്പോഴും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരേ പ്രോട്ടോകോൾ വാചകം സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ എന്ന വാക്കാണ്. അത് ഈ ഓണ ഓണവുമായി ബന്ധപ്പെട്ട ഏറ്റവും ആപ്റ്റാണ്. ലോകത്തെല്ലാവർക്കും നല്ലത് വരട്ടെ, ആർക്കും ഒരു ആപത്തുണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും നന്നായി ജീവിക്കട്ടെ. അത് തന്നെയല്ലേ ഓണത്തിന് നമ്മൾ പാടുന്നത്, എള്ളോളമില്ല പൊളിവചനം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. അതിന്റെ സംസ്കൃതം വെർഷനാണ് സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ. This is Shaiju Damodaran wishing you. പിന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളിപ്പോ എന്നെ കേട്ട് നിൽക്കുന്നതും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതും ഓഫ് കോഴ്സ് സ്വരാജിന്റെ പേര് എടുത്തു പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ആരും എനിക്ക് വേണ്ടപ്പെട്ടവരല്ല എന്നർത്ഥമില്ല. ഓഫ് കോഴ്സ് ഫയാസ് ഉൾപ്പെടെ, ഷിബു ഉൾപ്പെടെ, സുധീഷ് ഉൾപ്പെടെ, എൻറ്റയർ മാവേലി ഉൾപ്പെടെ, ബാക്കിൽ നിൽക്കുന്ന എന്റെ ഭാര്യ ഉൾപ്പെടെ എന്നെ സ്നേഹിക്കുന്ന ആളുകളാണ് എന്ന്, എന്നെ ബഹുമാനിക്കുന്ന ആളുകളാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പേരെടുത്ത് വിളിക്കാനുള്ള പരിചയമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നെ അറിയാം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് ഷൈജു ദാമോദരന്റെ കമന്ററി കേൾക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു. അതുവഴി സൃഷ്ടിക്കപ്പെടുന്ന പോസിറ്റീവ് ഓറയാണ് വാസ്തവത്തിൽ ഷൈജു ദാമോദരന്റെ energy. So keep supporting me, keep listening to Malayalam commentary. Come on Lulu, let's football, let's Onam.